ശ്രീ Manaf എന്തോ 10,000 കെയിൽ അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കയറി ഇപ്പം 4,10,000 സബ്സ്ക്രൈബേഴ്സായി. Manaf അർജുൻ്റെ വീട്ടിലൊന്ന് പോവുക, ചായ ഭക്ഷണം കഴിക്കുക, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ആ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് എങ്ങനെ ഇരിക്കും?
നല്ല കാര്യമാണ്, നല്ല ഐഡിയ ആണ്, കുഴപ്പമില്ല, നോക്കി നോക്കാം എന്താന്നുള്ളത്.
ചെയ്യോ?
ഞാൻ എന്ത് നല്ല അവർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് പരാതിയാവുന്നുണ്ട്. അതുകൊണ്ട് അവരായിട്ട് ക്ഷണിക്കട്ടെ, അപ്പം നോക്കാം.
ഏയ് അത് ഇനി പരാതി ആവില്ല, ഇനി പരാതി ഒന്നും ആവില്ല.
ആ പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആ യൂട്യൂബിൽ അർജുൻ വീട്ടിലെത്തിയോട് കൂടിയിട്ട് ഞാൻ യൂട്യൂബിൽ ഒന്നും ഇട്ടിട്ടില്ല. ഞാനതൊരു ഇത്ര വലിയൊരു അപരാധമാകുമെന്ന് വിചാരിച്ചില്ല. ഇപ്പോൾ ഒക്കെ കൂടി 4 ലക്ഷത്തിൻ്റെ മേലായി ആളുകളിങ്ങനെ അതിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, എനിക്കതിൽ സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊണാൾഡോ നമ്മളെ സ്വന്തം ആളായിനി, മൂപ്പരടുത്തെത്തിയല്ലോ. പിന്നെ ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ്, അതായത് ലോറി ഉടമ Manaf എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ ചാനൽ ഉണ്ടാക്കിയിരിക്കണ്. എന്നിട്ട് പല സ്ഥലത്തും ഓരോ കമൻറ്റുകൾ ഇടുന്നുണ്ട്.
ഓ
അതെനിക്ക് ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുമെന്ന് ആരോ ഒരാൾ പറഞ്ഞ്. അങ്ങനെ ഉണ്ടോ എന്താ അറിയില്ല. ഞാൻ ഇപ്പോൾ കുറേ കാലമായിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നോക്കാറില്ല. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോലും ഞാൻ നോക്കില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത് പറഞ്ഞു പോവാണ്.
മനാഫെ, ലോക മലയാളികൾ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കേ.
പിന്നെ ദയവ് ചെയ്തിട്ട് ആ വീട്ടുകാർ ഒരു തരത്തിലും ആരും കമൻറ്റ്
ഈ Manaf യൂട്യൂബ് ചാനലിലൂടെ കാരണം അറിയോ? വയനാട് ദുരന്തത്തിലേക്ക് മാധ്യമങ്ങളെല്ലാം പോയപ്പോൾ അവിടെ നടക്കുന്ന വിഷയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ, അവരെ കൊണ്ട് ചലിപ്പിക്കാനായിട്ടാണ് ഈ പാവ മനുഷ്യ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ശരിയാണ്, അതൊക്കെ ശരിയാണ്, ഒന്നും തർക്കമൊന്നുമില്ല, അതിലൊന്നും തർക്കമില്ല, അതൊക്കെ നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യം.
അതിനെ പോലും പണം ഉണ്ടാക്കാനെന്ന് പറഞ്ഞത് ലോകത്തിലെ മലയാളികൾക്ക് പൊറുക്കാൻ പറ്റുമോ?
അതെ അല്ല
അതൊക്കെ ഉള്ളു, അതൊക്കെ നമുക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ഓക്കെ Manaf, എന്താ പരിപാടിക്ക് പോകണല്ലോ 8 മണിക്ക്, വിട്ടോ പോയി പോ.
അല്ല മനാഫെ, കണ്ടിന്യൂ ചെയ്യണേ മനാഫെ, കണ്ടിന്യൂ ചെയ്യണം. All the best.
പിന്നെ ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി
അതാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു,
എനിക്ക് ഞാൻ എന്താ പറയുക, റെജി സാറിനൊക്കെ ഞാൻ TV-യിലേ കണ്ടിട്ടുള്ളൂ. പിന്നെ രാഹുൽ ഈശ്വർ സാർ നിങ്ങളൊക്കെ ഞാൻ TV-യിൽ കണ്ടിട്ടുള്ളൂ. നിങ്ങളെ കൂടെ ഒരു ചാനലിൽ ചർച്ചയ്ക്ക് ഇരിക്കുകയായിരുന്നത് ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചതല്ല. വീണ്ടും വീണ്ടും ഇതെൻ്റെ അവസാനത്തെ ചർച്ച ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോണത്.
നമ്മൾ ആർക്കെതിരൊന്നും നമ്മൾ നല്ല കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
ദയവ് ചെയ്തിട്ട് ഇനിയും അർജുൻ്റെ ഫാമിലിനെയും നോർമൽ ജീവിതത്തിലേക്ക് വിടുക. നമുക്ക് ഫാമിലി ഉണ്ട്, ബിസിനസ് ഉണ്ട്, അതിലേക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ട്. ഇതായിട്ട് പോകാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ സമൂഹത്തിലുള്ളവർ, അർജുനും മകനുണ്ട്, അവർ പെങ്ങന്മാരുണ്ട്. പിന്നെ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിക്കേണ്ടതൊക്കെ ബാധ്യത ഓരോ വീട്ടുകാർക്കുണ്ട്. എനിക്ക് 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടി പെൺകുട്ടികളൊക്കെ ഉള്ളതാണ്. കഴിഞ്ഞ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ആളുകൾ നമ്മളെ വിട്ടേക്ക്, നമ്മൾ ഒരു വഴിക്ക് നമ്മളതായ ജീവിതം മുന്നേ എങ്ങനെ ജീവിച്ച് അങ്ങനെ ജീവിച്ച് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതിൻ്റെ പിന്നിൽ ആരും കയറിയിട്ട് ഒരു എന്താ പറയുക, നമ്മളെ രണ്ട് ഫാമിലിനെ തമ്മിൽ തെറ്റിക്കല്.
ഇല്ല, മനാഫിനെ കേരളത്തിന് ആവശ്യമുണ്ട്. മനാഫിനെ പോലുള്ളവരാണ് ഈ കേരളീയ സമൂഹത്തിന് ആവശ്യം. നിങ്ങളൊരു വലിയ മാതൃകയാണ്.
ഓക്കെ,
നിങ്ങൾ ഇനിയും നിങ്ങളുടെ ദൗത്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. ഞങ്ങളെ കൊണ്ട് സാധിക്കാത്ത, ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തതാണ് അങ്ങ് ഈ കേരളത്തിന് വേണ്ടിയിട്ടും ഈ അർജുൻ എന്ന് പറയുന്ന പ്രിയങ്കരനായ നമ്മുടെ സഹോദരന് വേണ്ടി ചെയ്തത്.
ശരി,
അത് ലോകത്തിന് മുമ്പിൽ നിങ്ങളൊരു മാതൃക. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ സ്നേഹ സൗഹാർദ്ദം, ഈ സാഹോദര്യം കേരളത്തിന് മുന്നോട്ട് പോകണം. അങ്ങേ ആര് വേട്ടയാടിയാലും അങ്ങ് അത് മാറ്റിവെക്കുക. അങ്ങയോടൊപ്പമാണ് ലോക മലയാളികൾ. അതുപോലെ പ്രിയങ്കരനായ ഈശ്വർ മാൽപേ, 20 മനുഷ്യജീവനെ ജീവനോടുകൂടി രക്ഷപ്പെടുത്തിയ മനുഷ്യരായി ചർച്ചയിരിക്കുന്ന മാൽപേ, 1500 ഡെഡ് ബോഡികൾ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ആ മനുഷ്യൻ, തൻ്റെ വീട്ടിലെ 2 കുഞ്ഞുങ്ങൾക്ക് സുഖമില്ല, തൻ്റെ ഭാര്യ പാവപ്പെട്ട ആ മനുഷ്യൻ 2 ആംബുലൻസ് സർവീസ് നടത്തുന്നു.
ഓക്കെ,
അദ്ദേഹത്തിനൊക്കെ ഉണ്ടല്ലോ ഈ കേരളം ഒരു വലിയ സല്യൂട്ട് കൊടുക്കുക ഈ സമൂഹത്തിലോട്ട്. ഞാൻ
ഉറപ്പാണ് ഈ മനുഷ്യന്മാരൊക്കെ ഉള്ളതാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പം മനാഫിന് 8 മണിക്ക് വിടാന്ന് ഞാൻ പറഞ്ഞു. 8:25 എന്താ പരിപാടി? ഓക്കെ വിട്ടോ. ഓക്കെ മനാഫെ, അപ്പോൾ
തീർച്ചയായിട്ടും.
എല്ലാം ഗംഭീരമാവട്ടെ, എല്ലാം ഗംഭീരമാവട്ടെ.